عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، آمين يا رب العالمين. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നാരംഭിക്കുന്ന ആയത്തുകളിൽ അടുത്തത് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തുതീഉ ഫരീഖൻ മിനല്ലദീന ഊതുൽ കിതാബ് യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇൻ തുതീഉ ഫരീഖൻ മിനല്ലദീന ഊതുൽ കിതാബ്, അഹ്ലുൽ കിതാബിൽപ്പെട്ട യൂദ നസാറാക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗത്തെ നിങ്ങൾ അനുസരിക്കുകയാണ് എങ്കിൽ യറുദ്ദു യറുദ്ദൂക്കും ബഅദ ഈമാനിക്കും കാഫിരീൻ, നിങ്ങളെ നിങ്ങളുടെ ഈമാനിന് ശേഷം കുഫറിലേക്ക് കാഫിരീങ്ങളാക്കി അവർ മാറ്റുന്നതാണ്, അവർ മടക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. ഈ ആയത്ത് ഇറങ്ങാൻ ഒരു സാഹചര്യം മുഫസ്സിരീങ്ങൾ ഇതിന്റെ തഫ്സീറുകൾ കൊടുത്തത് കാണാം. അതായത് മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് എത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന വളരെ പ്രശസ്തമായ രണ്ട് വിഭാഗങ്ങളാണ്, അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളാണ് ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ. അവർ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും യുദ്ധങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുകയും ഇസ്ലാം എത്തുകയും അങ്ങനെ അവർ പരസ്പരം സ്നേഹബന്ധത്തിലാവുകയും പഴയ വിദ്വേഷങ്ങളെല്ലാം മറക്കുകയും ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ആ സമയത്ത് തന്നെ ഒരു ദിവസം കുറച്ച് ഔസ് ഖസ്റജ് ഗോത്രത്തിലുള്ള ആളുകൾ അവർ ഒരുമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ജൂതനായിരുന്ന ഷാസിബിൻ ഖൈസിൻ അൽ യഹൂദി, ഷാസിബിൻ ഖൈസ് എന്ന അവരിൽ പ്രായം ചെന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇവരുടെ അടുക്കിലേക്ക് പോവുകയും ഇവരുടെ അടുക്കൽ ഇരിക്കുകയും അങ്ങനെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ ഇടയിൽ മുൻപുണ്ടായിരുന്ന ഇവരുടെ ഇടയിലുണ്ടായിരുന്ന പകയും വിദ്വേഷങ്ങളും യുദ്ധങ്ങളും അന്ന് പറഞ്ഞിരുന്ന സംസാരങ്ങളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിച്ച് ഒരു കുഴപ്പമുണ്ടാക്കി, ഒരു ഫിത്ന ഉണ്ടാക്കി. അങ്ങനെ അതിൽ ആ സമയത്ത് അവർ പരസ്പരം സംസാരത്തിലാവുകയും അവർ പരസ്പരം വാളെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും പരസ്പരം ഇനിയൊരു പോരാട്ടം തുടങ്ങും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ കുറച്ച് സഹാബികളും വന്നിട്ട് അവരെ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ വീണ്ടും ജാഹിലിയത്തിലേക്ക് മടങ്ങുകയാണോ? ഞാൻ നിങ്ങളുടെ ഇടയിലുള്ളപ്പോൾ നിങ്ങൾ അള്ളാഹു ഇസ്ലാം നൽകി ആദരിച്ചിട്ടും നിങ്ങൾ വീണ്ടും അതിലേക്ക് മടങ്ങുകയാണോ എന്ന് ഓർമ്മപ്പെടുത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് പിശാച് ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ നോക്കിയതാണ് എന്ന് മനസ്സിലായി. അവർ തൗബ ചെയ്ത് മടങ്ങുകയും അവർ തൗബ ചെയ്ത് മടങ്ങി വീണ്ടും ഇസ്തിഖാമത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് കേൾക്കുകയും അനുസരിക്കുകയും എല്ലാം ചെയ്തു. അവർ വാൾ ഒഴിവാക്കുകയും പോരാട്ടം ഒഴിവാക്കുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്ത് സ്നേഹബന്ധത്തിൽ തന്നെ ആയി. ഇത് ഈ സമയത്താണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്. അപ്പൊ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിഷയം എന്താണ്? ഇൻ തുതീഉ ഫരീഖൻ മിനല്ലദീന ഊതുൽ കിതാബ്, അഹ്ലുൽ കിതാബിൽപ്പെട്ട ജൂത നസാറാക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗത്തെ നിങ്ങൾ അനുസരിക്കുകയാണ് എങ്കിൽ യറുദ്ദൂക്കും ബഅദ ഈമാനിക്കും കാഫിരീൻ, അവർ നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങളെ കാഫിരീങ്ങളാക്കി മാറ്റുന്നതാണ്, മടക്കുന്നതാണ് എന്ന്. അതായത് ഈ അഹ്ലുൽ കിതാബുകാർക്ക് മുസ്ലിമുകളോടുള്ള വിദ്വേഷ പക എന്നുള്ളത് അത് ഏതെങ്കിലും ഭൗതികമായ താല്പര്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല, അത് മതപരമായി തന്നെയുള്ള വിദ്വേഷവും പകയുമാണ്. ഇസ്ലാം ആയതിന്റെ പേരിൽ ഓരോ കാര്യത്തിൽ വരെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജുമുഅ ദിവസം അവർ ജൂതന്മാരുടെ ശനി ദിവസത്തിനേക്കാളും അതുപോലെ നസാറാക്കളുടെ ഞായറിനേക്കാളും മുമ്പായി ജുമുഅ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് വേണ്ടി. അതിൽ പോലും അവർക്ക് അസൂയയും പകയുമുള്ള ആളുകളാണ്. അത് മതപരമായിട്ടുള്ളത്. മറ്റുള്ള ചിലപ്പോൾ മുസ്ലിങ്ങൾക്കെല്ലാം മുസ്ലിമീങ്ങളുടെ സമ്പത്തോ അധികാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടിന്റെ ഭരണമോ അങ്ങനെ എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചിട്ടായിരിക്കും, ഭൗതികമായ താല്പര്യങ്ങളായിരിക്കും മുസ്ലിമുകളോട് പകക്കും വിദ്വേഷത്തിനൊക്കെ കാരണമാകുന്നത്. എന്നാൽ ജൂത നസാറാക്കളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾ അവരുടെ ദീനിൽ നിന്ന് തെറ്റുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇപ്പോ മുൻകാല ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ കുരിശുദ്ധങ്ങളും അതിനു മുമ്പുണ്ടായിരുന്ന അഹ്ലുൽ കിതാബുമാരുമായിട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളിലും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് കാണാം. മുസ്ലിമീങ്ങളെ ബന്ദികളാക്കി പിടിച്ചു കഴിഞ്ഞാൽ അവരെ വധിക്കുന്നതിന് മുമ്പ് ഇവരുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണിച്ചുകൊണ്ട് ഇവരെ വശീകരിക്കും. എന്നിട്ട് പറയും, നിങ്ങൾ മതം മാറുകയാണെങ്കിൽ ഈ സ്ത്രീയെ നിങ്ങൾക്ക് ലഭിക്കും എന്ന നിലക്ക് പറഞ്ഞ് അവരുടെ ദേഹേച്ഛയിലെ താല്പര്യത്തെ ആക്കി അതിൽ ചിലരെങ്കിലും മതം മാറുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ മതം മാറിക്കഴിഞ്ഞാൽ അവരെ വധിച്ചു കളയുന്ന അവസ്ഥ. മുസ്ലിങ്ങളെ കൊന്നാൽ മതി എന്നല്ലെങ്കിൽ അവർ മുസ്ലിമായിട്ട് തന്നെ അവർക്ക് കൊല്ലാം. പക്ഷേ അവർ അവരുടെ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ, ഇസ്ലാമിൽ നിന്ന് അവർ പുറത്തു പോകണം എന്നുള്ളത് അവരുടെ മതപരമായിട്ടുള്ള താല്പര്യമാണ്. അപ്പോ ഈ ഒരു ആയത്ത് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ജൂതന്മാർ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ അനുസരിക്കരുത് എന്നുള്ള വിഷയത്തിലാണെങ്കിൽ കൂടി ഇത് എല്ലാ കാലഘട്ടത്തിലും ജൂത നസാറാക്കൾ മുസ്ലിമീങ്ങളെ അവരുടെ ദീനിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി പല രീതിയിലുള്ള ഓരോ കാലഘട്ടത്തിനും അനുസരിച്ചിട്ടുള്ള പല രീതിയിലുള്ള ശ്രമങ്ങൾ അവർ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഓറിയന്റലിസ്റ്റുകൾ അഥവാ ദീൻ ഇസ്ലാമിനെ പഠിക്കുക. അവർ ഇസ്ലാമിനെ പഠിച്ചിട്ട് അതിന്റെ ആയത്തുകളെയും ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ച് ചരിത്രങ്ങളിൽ കോട്ടിമാട്ടലുകൾ ഉണ്ടാക്കി ധാരാളം ഇസ്ലാമിക ചരിത്രത്തിൽ അവർ ഇല്ലാത്തത് കടത്തിക്കൂട്ടുകയും പല പലരെയും പല സ്വഹാബികളെ ഉൾപ്പെടെ പലരെയും തെറ്റായി കാണിക്കുകയും പല രീതിയിൽ ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും യഥാർത്ഥ പാതയിൽ നിന്നും സിറാത്തുൽ മുസ്തഖീം എന്ന് തെറ്റിക്കാൻ എല്ലാ രീതിയിലും അവർ പരിശ്രമിക്കാറുണ്ട്. ഒരു തരത്തിലും ആ അഹ്ലുൽ കിതാബുകാരെ അവരെ അനുസരിക്കുക എന്നുള്ളത് അവരോടുമായിട്ടുള്ള ഒരു അടുത്ത ബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധം, അവരെ അനുസരിക്കുക, ഏതെങ്കിലും കാര്യത്തിൽ അവരെ പിൻപറ്റുക, അങ്ങനെയൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഈമാൻ നശിപ്പിച്ച് കളയുന്ന കാര്യമാണ്. ധാരാളം ആയത്തുകളിൽ അല്ലാഹു തആല ഈ കാര്യം പറയുന്നുണ്ട്. വേറൊരു ആയത്ത് നോക്കൂ, വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബ് ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറൻ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം. പറയാണ്, അവർക്ക് അസൂയാണ്, നിങ്ങൾക്ക് ഇസ്ലാമായത്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ വന്നെത്തിയത് അവർക്ക് അസൂയാണ്. അതിന്റെ പേരിൽ തന്നെ നിങ്ങൾ ദീനിൽ നിന്ന് ഈമാനിൽ നിന്ന് പഴച്ചു പോകണം എന്നുള്ളത് അവർ വളരെയധികം ഇഷ്ടപ്പെടുന്ന കാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു അപകടത്തിലേക്ക് എത്താതിരിക്കാൻ, അവരുടെ പാതയെ പിൻപറ്റാതിരിക്കാൻ, ഇപ്പൊ ദീന് നോക്കുകയാണെങ്കിൽ ചെറിയ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും അഹ്ലുൽ കിതാബിനോട് എതിരാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് കാണാം. ഇപ്പൊ മീശ വെട്ടി ചെറുതാക്കുന്നത്, താടി നീട്ടി വളർത്തുന്നത്, അങ്ങനെ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ, ഇപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് അവർ ചെരുപ്പിടാതെ നിസ്കരിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ടും ഇല്ലാതെയോ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞത്, അങ്ങനെ പല കാര്യങ്ങളിലും അവർക്കെതിരാകുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ അവരനുസരിക്കുന്ന എത്ര ഗൗരവമായിരിക്കും. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർക്ക് എതിരാവുക എന്നുള്ളത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അനുസരിക്കുന്ന ഒരവസ്ഥ എത്ര ഗൗരവമായിരിക്കും. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഇറങ്ങാനുണ്ടായ സാഹചര്യം അന്നത്തെ ആണെങ്കിൽ കൂടി ഇത് പൊതുവായി നിലനിൽക്കുന്നതാണ്. ഇതിന്റെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അവരുടെ ആ തന്ത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ആ കുഫറിലേക്കുള്ള ക്ഷണത്തിൽ നിന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗവും സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, വകൈഫ തക്ഫുറൂൻ, നിങ്ങൾ എങ്ങനെയാണ് ഇനി കുഫറിലേക്കാവുക? മുഅ്മിനീങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇനി കുഫറിലേക്കാവുക? വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ്, നിങ്ങളിലതാ അള്ളാഹുവിന്റെ ആയാത്തുകൾ പാരായണം ചെയ്യപ്പെടുന്നുണ്ട്.
അതിൽ ഖുർആനുണ്ട്. അതുപോലെ തന്നെ ആ ഖുർആൻ പഠിക്കാനുള്ള അവസരമുണ്ട്. അത് അന്ന് ഖുർആൻ ഇറങ്ങുന്ന സമയമാണ്, ഇന്ന് നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്. അതിൽ ഓരോ കാര്യങ്ങളും അള്ളാഹു പഠിപ്പിച്ചിരുന്നുണ്ട്. വഫീക്കും റസൂലുഹു, നിങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലുമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ എങ്ങനെ തെറ്റിപ്പോവുക? കാരണം എന്തെങ്കിലും ഒരു സംശയമോ എന്തെങ്കിലും ഒരു പ്രശ്നമോ വന്നാൽ റസൂലിലേക്ക് മടങ്ങാൻ അവിടെ അവസരമുണ്ട്. ഇന്ന് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ഖുർആനിനെ വിശദീകരിക്കുന്ന സഹീഹായ ഹദീസുകളുണ്ട് നമുക്ക്. അപ്പൊ അതിനെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് ഏതൊരു തന്ത്രത്തിൽ നിന്നും, കുഫറിന്റെ തന്ത്രത്തിൽ നിന്നും, വഴികേടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം. എന്നിട്ട് പറയാണ് വമയ്യഅ്തസിം ബില്ലാ, ആരാണോ അള്ളാഹുവിൽ സംരക്ഷണം തേടിയിട്ടുള്ളത്, രക്ഷ തേടിയിട്ടുള്ളത്, ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം, അവർ നേരായ മാർഗത്തിലേക്ക് വഴി കാണിക്കപ്പെടുന്നു. അപ്പൊ ഖുർആനും സുന്നത്തും, ഖുർആനിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയും മുറുകെ പിടിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ നമ്മെ നമ്മുടെ ദീനിൽ നിന്ന് തെറ്റിക്കാൻ നോക്കുമ്പോൾ നമുക്ക് രക്ഷയായിട്ടുള്ള, നമുക്ക് രക്ഷപ്പെടാനുള്ള, ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള, സിറാത്തുൽ മുസ്തഖീമിൽ നേരാവണ്ണം നിലനിൽക്കാനുള്ള മാർഗം അത് മാത്രമാണ്. അപ്പോൾ ഈ ആയത്തിൽ അഹ്ലുൽ കിതാബുകാരുമായിട്ട് അവരെ അനുസരിക്കുന്നത്, അവരുമായിട്ടുള്ള സ്നേഹബന്ധം, അതുപോലെ തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങൾ അവരുടെ അതിന്റെ ഗൗരവം അറിയിക്കുന്നു. അവരിഷ്ടപ്പെടുന്നത് ഉറപ്പാണ്. ഭൗതികമായ താല്പര്യങ്ങളല്ല അഹ്ലുൽ കിതാബുകാർക്ക് മുസ്ലിമുകളോടുള്ളത്, അവരുടെ ദീന് തന്നെ നശിക്കണം എന്നുള്ളതാണ്. അടുത്ത ആയത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്താണ്. കഴിഞ്ഞ ആയത്ത് നൂറാമത്തെ ആയത്ത് നൂറ്റിയൊന്ന് നമ്മൾ പറഞ്ഞു. അതിന് തുടർച്ചയായിട്ട് തന്നെ പറയുന്ന ഒരു കാര്യമായിട്ടാണ് ഈ ആയത്തും വന്നിട്ടുള്ളത്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഹഖ്ഖ തുഖാതിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം അതിന്റെ പരിപൂർണതയിൽ നിങ്ങൾ സൂക്ഷിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടരുത്, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടരുത്. നമ്മൾ ധാരാളം കേട്ട് പരിചയിച്ചുള്ള ഒരായത്താണ്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം മുഅ്മിനീങ്ങളെ വിളിച്ചു പറഞ്ഞു. ഇത് കഴിഞ്ഞ ആയത്തുമായിട്ട്, ഇപ്പൊ നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ ആയത്തുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ആ ഖുർആനെയും സുന്നത്തിനെയും മുറുകെ പിടിച്ച് അതിൽ നിന്ന്, അതുപോലെ തന്നെ ഇസ്ലാമിൽ നിന്ന് തെറ്റിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗം കൂടിയാണ് തഖ്വ എന്നുള്ളത്. അത് അറിയിച്ചുകൊണ്ടാണ് ഇവിടെ വിളിച്ചു പറയുന്നത് തഖ്വ. ആദ്യക്കാരിലേക്കും അവസാനക്കാരിലേക്കും പൊതുവായിട്ടുള്ള അള്ളാഹുവിന്റെ വസിയ്യത്താണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അൽ അമലു ബിതാഅത്തില്ലാ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അള്ളാഹ് പറഞ്ഞതുപോലെ, റജാ സവാബില്ല, അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ച്. അതുപോലെ തന്നെ തർക്ക് മആസി അള്ളാഹ്, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒഴിവാക്കുക, അള്ളാഹു പറഞ്ഞത് പ്രകാരം, ഖീഫത അദാബില്ല, അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും. എന്നിട്ട് പറയാണ്, വെറും തഖ്വയല്ല പറഞ്ഞത്, ഹഖ്ഖ തുഖാതിഹി, ആ തഖ്വയുടെ ഏറ്റവും പരിപൂർണമായിട്ടുള്ള അതിന്റെ ആ തഖ്വ സാക്ഷാത്കരിക്കുന്ന രീതിയിൽ എല്ലാ രീതിയിലും പൂർണ്ണമായ രീതിയിൽ വേണം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ എന്താണ് ഹഖ്ഖ തുഖാതിഹി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, വഹുവ അൻ യുതാ ഫലാ യുഅസാ, അള്ളാഹുവിനെ അനുസരിക്കപ്പെടണം, അള്ളാഹുവിനെ ധിക്കരിക്കപ്പെടാൻ പാടില്ല. വയുദ്കർ ഫലാ യുൻസ, അള്ളാഹുവിനെ സ്മരിക്കപ്പെടണം, അള്ളാഹുവിനെ മറക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വയുഷ്കർ വയുഷ്കറ ഫലാ യുക്ഫർ, അള്ളാഹുവിന് നന്ദി കാണിക്കപ്പെടണം, ഒരിക്കലും നന്ദി കേട് കാണിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതാണ് ഹഖ്ഖ തുഖാതിഹി എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്. എന്തൊക്കെയാ പറഞ്ഞത്? അനുസരിക്കണം, ധിക്കരിക്കാൻ പാടില്ല. അള്ളാഹുവിനെ സ്മരിക്കണം, അള്ളാഹുവിനെ മറക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന് നന്ദി കാണിക്കണം, അള്ളാഹുവിന് നന്ദി കേട് കാണിക്കുന്ന അവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഹഖ്ഖ തുഖാതിഹി എന്ന് പറയുന്നത്. എന്നാൽ ഈ ആയത്തിനെ ചില പണ്ഡിതന്മാർ തഖുല്ലാ ഹഖ്ഖ തുഖാതി എന്ന് പറയുമ്പോൾ തഖ്വയുടെ പരിപൂർണതയാണ്, അതിലൊരു കുറവുണ്ടാകാൻ പാടില്ല, അങ്ങനെ സൂക്ഷിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ ആയത്തിനെ മറ്റൊരായത്ത് കൊണ്ട് നസ്ഖ് ചെയ്യപ്പെട്ടു എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അതേതാണ് ആയത്ത്? സൂറത്തു തഗാബുനിലെ പതിനാറാമത്തെ ആയത്ത് കൊണ്ട് ഈ ആയത്തിനെ നസ്ഖ് ചെയ്തിട്ടുണ്ട്. നസ്ഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരായത്തിൽ ഒരു ഹുക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ദീനിനെ ആയത്തവിടെ ഖുർആനിൽ നിലനിൽക്കുന്നുണ്ടാകും, പക്ഷെ അതിന്റെ ആ ദീനിയായിട്ടുള്ള ഹുക്കുമിനെ മാറ്റി മറ്റൊരു ആയത്ത്, നാസിഖായിട്ടുള്ള മറ്റേ ആയത്ത് കൊണ്ട് ആ നിയമം മാറ്റിയിട്ടുണ്ടാകും. അപ്പൊ ഈ ആയത്തിൽ ഹഖ്ഖ തുഖാതിഹി ഏറ്റവും പരിപൂർണമായി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതിനെ നസ്ഖ് ചെയ്ത ആയത്ത് എന്ന് പറയുന്നത് സൂറത്തു തഗാബുനിലെ പതിനാറാമത്തെ ആയത്ത്, ഫത്തഖുല്ലാ മസ്തതഅതും, നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന ആയത്ത് കൊണ്ട് നസ്ഖ് ചെയ്യപ്പെട്ടു എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കഴിവിന്റെ പരമാവധി എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടാണ്, രോഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ബുദ്ധിമുട്ടാണ്, അയാളെങ്ങനെ നിസ്കരിക്കണം? ഇരുന്ന് നിസ്കരിക്കണം. അങ്ങനെ കഴിവിന്റെ ഏറ്റവും പരമാവധി ചെയ്യുക. അപ്പൊ എല്ലാത്തിലും പരിപൂർണമായിട്ട് ഹഖ്ഖ തുഖാത്തി സാധിച്ചില്ല എങ്കിൽ കഴിവിന്റെ പരമാവധി ചെയ്യുക എന്നുള്ള ആയത്ത് കൊണ്ട് നസ്ഖ് ചെയ്തു എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് നസ്ഖ് ചെയ്തതല്ല, അതിനെ മുബയ്യനത്താക്കിയാണ്, വ്യക്തമാക്കിയതാണ്. അതായത് ഉസൂലികൾക്കിടയിൽ അറിയപ്പെട്ടുള്ള ഒരു കാര്യമാണ് നസ്ഖ് എന്ന പദത്തിന് അവർ വ്യക്തമാക്കുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് ഒരായത്തിനെ മറ്റൊരാ ഒരായത്ത് കൊണ്ട് മറ്റൊരായത്തിനെ നസ്ഖ് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ആയത്ത് കൊണ്ട് യഥാർത്ഥത്തിൽ അതിന്റെ ഉദ്ദേശത്തെ നസ്ഖ് ചെയ്യപ്പെടുന്ന മൻസൂഖായിട്ടുള്ള, ഇവിടെ പറയുകയാണെങ്കിൽ ഹഖ്ഖ തുഖാത്തിഹി എന്ന് വന്നിട്ടുള്ള ആയത്തിന്റെ മഖ്സദിനെ, ലക്ഷ്യത്തിനെ വിശദീകരിക്കുകയാണ് രണ്ടാമത്തെ നാസിഖായിട്ടുള്ള ഫത്തഖുല്ലാ മസ്തതഅതും എന്നുള്ള ആയത്ത് കൊണ്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ ഹഖ തുഖാത്തിഹി എന്ന് പറഞ്ഞാൽ പരിപൂർണ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്താണ് ഹഖ തുഖാത്തിഹി എന്ന് പറഞ്ഞാൽ? ഫത്തഖുല്ലാ മസ്തതഅതും, അള്ളാഹുവിനെ കഴിവിന്റെ പരമാവധി സൂക്ഷിക്കുക എന്നാണ് ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് വിശദീകരിക്കുകയാണ് സൂറത്ത് തഗാബുനിന്റെ ആയത്ത് ചെയ്തിട്ടുള്ളത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. എന്നിരുന്നാലും അതിന്റെ ഉദ്ദേശം നമ്മുടെ കഴിവിന്റെ ഏറ്റവും പരിപൂർണമായ നിലക്കിൽ നിലക്ക് പരിമാ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. എന്നിട്ട് ആയത്തിന്റെ അവസാന ഭാഗത്തിൽ അള്ളാഹു തആല പറഞ്ഞു, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മരണപ്പെടരുത് ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമായ അവസ്ഥയിലല്ലാതെ, മുസ്ലിമായി കൊണ്ടല്ലാതെ, അള്ളാഹുവിന് കീഴൊതുങ്ങിയിട്ടുള്ള തൗഹീദിന്റെ മാർഗത്തിലായിക്കൊണ്ടല്ലാതെ, അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടുള്ള അവസ്ഥയിലല്ലാതെ നിങ്ങൾ മരണപ്പെടരുത് എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് ആരെങ്കിലും നമ്മുടെ മരണം തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളിപ്പോ മരിക്കണം, മുസ്ലിമായ അവസ്ഥയിൽ മരിക്കണോ അല്ലാത്ത മരിക്കണോ തീരുമാനിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏത് സമയത്ത് മരണം നമ്മിലേക്ക് വന്നെത്തുകയാണെങ്കിലും അള്ളാഹുവിന് കീഴൊതുങ്ങിയിട്ടുള്ള, അള്ളാഹുവിനെ അനുസരിക്കുന്ന അവസ്ഥയിലായിരിക്കണം നാം മരിക്കേണ്ടത്. അപ്പൊ ഏത് സമയത്തും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളായി, അതിൽ സബാത്തോടുകൂടി, അതിൽ ഉറച്ചു നിന്ന് എപ്പോഴും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളായി ഇസ്തിഖാമത്തോടുകൂടി മരണം വരെ നിലനിൽക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിക്കണം, കഴിവിന്റെ പരമാവധി അത് നിലനിർത്തുന്ന അവസ്ഥയിലായിരിക്കണം അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്. അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ആയത്ത് വളരെയധികം നമുക്ക് നമ്മെ നമ്മെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു വസിയ്യത്തായതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഖുതുബയിലും ഈ ആയത്ത് ഓതാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളോട് പ്രത്യേകമായിട്ടുള്ള ഓർമ്മപ്പെടുത്തലുമാണ് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്. അടുത്ത ആയത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്താണ്. നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ലാ തസ്തഖിദു ബിതാനതൻ മിൻ ദൂനിക്കും, നിങ്ങൾ ബിതാനത്തിനെ, രഹസ്യം സൂക്ഷിക്കുന്ന, ഉള്ളായിട്ടുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആ രീതിയിലുള്ള ആളുകളെ മിൻ ദൂനിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നല്ലാതെ നിങ്ങൾ സ്വീകരിക്കരുത്. ലാ യഅലൂനകും ഖബാല, അവർ നിങ്ങൾക്ക് ദോഷം വരുന്നതിൽ ഒട്ടും കുറവ് വരുത്തുകയില്ല. വദ്ദൂ മാ അനിത്തും, അവർ ആ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ബുദ്ധിമുട്ടണം എന്നുള്ളതാണ്. ഖദ് ബദത്തിൽ ബഗ്ദാഉ മിൻ അഫ്വാഹിഹിം, അവരുടെ വായിൽ നിന്ന് അവരുടെ വിദ്വേഷം അത് വെളിപ്പെട്ടിട്ടുണ്ട്, അവർ അത് പറയുന്നുണ്ട്.
വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, അവരവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് അതിനേക്കാൾ വലുതാണ്. ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാത്ത്, നാം ഇതാ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വിശദീകരിച്ചു തരികയാണ്, വ്യക്തമാക്കി തരികയാണ്. ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ മനസ്സിലാക്കുന്നവരാണെങ്കിൽ. ഈ ആയത്തിൽ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട, തൗഹീദിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള വലാ അൽ ബറാവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ആരോടാണ് ഒരു മുസ്ലിം ഉറ്റബന്ധം, സ്നേഹബന്ധം, ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കേണ്ടത്, അതിൽ ആരോടാണ് അതുപോലെയുള്ള ബന്ധ വിച്ഛേദനം, അടുത്ത ബന്ധം, ഉറ്റബന്ധം, ഉറ്റമിത്രം, അതുപോലെയുള്ള രഹസ്യം സൂക്ഷിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ളത് ഒഴിവാക്കേണ്ടത് എന്നും ഈ ഒരായത്തിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇവിടെ ഈ ആയത്ത് ഇറങ്ങാനുണ്ടായിരുന്ന ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മദീനയിൽ ഔസ് ഖസ്റജ് ഗോത്രക്കാരോട് പോലെ തന്നെ ജൂതന്മാരും അവിടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ അന്ന് പല രീതിയിൽ ഇസ്ലാമിന് മുമ്പ് ആ ജൂതന്മാരുമായിട്ട് പല രീതിയിലുള്ള സ്നേഹബന്ധവും അടുത്ത ബന്ധവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇസ്ലാം വന്നതിന് ശേഷം ആ ജൂതന്മാരിൽ കുറെ ആളുകൾ ജൂതന്മാരായിട്ട് തന്നെ നിന്നു. മറ്റു ചിലർ ഉള്ളിൽ അവർ ജൂതനായി പുറത്ത് ഇസ്ലാം അഭിനയിക്കുന്ന നിഫാഖുള്ള ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. ജൂതന്മാരായി തന്നെ നിന്നവരുമുണ്ട്, മുനാഫിഖീങ്ങളായിട്ട് ഉള്ളിൽ അവർ ജൂതനായിരിക്കും, എന്നാൽ പുറത്ത് ഇസ്ലാം അഭിനയിച്ച ആളുകളായിട്ടുള്ള ആളുകളായിട്ടുണ്ടായിരുന്നു. ഇസ്ലാമിന് ശേഷവും മുസ്ലിമീങ്ങൾ അവരെന്ത് ചെയ്തു? ചില ആളുകൾ എന്ത് ചെയ്തു? മുമ്പുണ്ടായിരുന്നത് പോലെ ആ സ്നേഹബന്ധവും ആ രഹസ്യങ്ങൾ കൈമാറുന്നതും അങ്ങനെ ഒരു ഉറ്റബന്ധം അവരുമായിട്ട് വെച്ചു. ആ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, ലാ തത്തഖിദു ബിതാനതൻ മിൻ ദൂനിക്കും. ബിതാനത്ത് എന്ന് പൊതുവെ പറയുന്ന വാക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്ത്രത്തിന്റെ ഉള്ളിലെ ഭാഗത്തിന് അല്ലെങ്കിൽ ഉള്ളിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ വസ്ത്രത്തിനൊക്കെയാണ് ബിത്താനത്ത് എന്ന് പറയാം. അവിടെ അർത്ഥം രഹസ്യം സൂക്ഷിക്കുന്ന, ഉള്ളു ഉള്ളറിയുന്ന അല്ലെങ്കിൽ ഉള്ളു കാര്യങ്ങൾ അറി പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരാൾ. വസ്ത്രത്തിന്റെ ഉള്ളിലിടുന്ന വസ്ത്രത്തിന് അതുപോലെ ഉൾഭാഗത്തിന് അതിനൊക്കെയാണ് പറയുക. അപ്പോ രഹസ്യം അറിയുന്ന, പറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ ഉള്ളുകള്ളിക്കാരായിട്ടുള്ള ഉള്ളു അറിയുന്ന അങ്ങനെയുള്ള ആളുകളായിട്ട് മിൻദൂനിക്കും, ലാ തസ്തഖിദു ബിതാനത്തൻ, അങ്ങനെയുള്ള ആളുകളായിട്ട് മിൻദൂനിക്കും, നിങ്ങളിലില്ലാത്ത ആളുകളെ നിങ്ങൾ സ്വീകരിക്കരുത്. അവിടെ മിൻദൂനിക്കും എന്ന് പറഞ്ഞ ആരാണ്? ആരെ വിളിച്ചോണ്ട് ഈ ആയത്ത് പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു. അപ്പൊ മുഅ്മിനീങ്ങളല്ലാത്ത നിങ്ങളുടെ കൂട്ടത്തിൽ മുഅ്മിനീങ്ങളല്ലാത്ത ആളുകളെ എന്ത് ചെയ്യരുത്? രഹസ്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. അത് വ്യക്തിപരമാവട്ടെ, അതല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രീയപരമാവട്ടെ, അല്ലെങ്കിൽ മുസ്ലിമുകളുടെ പൊതുവായിട്ടുള്ള കാര്യമാവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ രഹസ്യങ്ങൾ കൈമാറുന്ന രീതിയിൽ ഉറ്റമിത്രങ്ങളായിട്ട് മുഅ്മിനീങ്ങളല്ലാതെ മുസ്ലിമീങ്ങളല്ലാതെ ആളുകളെ മുസ്ലിമീങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അത് ധാരാളം ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇസ്ലാമിന് പുറത്തുള്ളവർ സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങൾക്ക് എന്തുദ്ദേശിക്കുന്നില്ല, ഖൈർ ഉദ്ദേശിക്കുന്നില്ല. അത് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മതപരമായ കാരണം കൊണ്ടാവട്ടെ ഭൗതികപരമായ കാരണങ്ങൾ കൊണ്ടാവട്ടെ ഖൈർ ഉദ്ദേശിക്കുന്നില്ല. യഥാർത്ഥ ഈമാനുള്ള ആളുകളിൽ അവർ ഖൈർ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത് ഇറങ്ങുന്ന ആ സമയത്ത് ഈ ജൂതന്മാരോടും അല്ലെങ്കിൽ മുനാഫിഖീങ്ങളോടും കുറച്ച് മുസ്ലിമീങ്ങൾ പഴയ ബന്ധം എന്ന നിലക്ക് രഹസ്യങ്ങൾ കൈമാറുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. അള്ളാഹു പറഞ്ഞു അങ്ങനെയുള്ളത് സ്വീകരിക്കരുത്. അതായത് അപകടം പറയാണ്, ലാ യഅ്ലൂനകും ഖബാല, അവർ നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിൽ ഒരു കുറവും വരുത്തുന്നില്ല. അവർ നിങ്ങൾക്കുണ്ടാവുന്ന ദോഷങ്ങളിൽ എന്തെങ്കിലും കുറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നേ ഇല്ല. അവർക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഞെരുക്കമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകണമെന്നേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അവരൊരിക്കലും നിങ്ങൾക്ക് നന്മ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ രീതി നോക്കും, ലാ യഅ്ലൂനകും ഖബാല എന്ന്, അതായത് ലാ യഖ്സുറൂന ഫീ ഹുസൂലി ദററി അലൈക്കും, നിങ്ങൾക്ക് ദോഷമുണ്ടാവുക എന്നുള്ളത് കുറയണമെന്ന് അവർ ഉദ്ദേശിക്കുന്നേ ഇല്ല. അത് പരമാവധി ദോഷം നിങ്ങൾക്ക് ഉണ്ടാവണമെന്നേ അവരുദ്ദേശിക്കുന്നുള്ളൂ. എന്നിട്ട് പറയാണ് വദ്ദൂമാ അനിത്തും, നിങ്ങൾ ബുദ്ധിമുട്ടുന്നതാണ് അവരിഷ്ടപ്പെടുന്നത്. അവരിഷ്ടപ്പെടുന്ന കാര്യം നിങ്ങൾ ബുദ്ധിമുട്ടണം എന്നുള്ളതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലേക്ക്, അത് ദുനിയാവട്ടെ പരലോകമാവട്ടെ, അതിൽ നിന്ന് തെറ്റിപ്പോകണം എന്നുള്ളതാണ് അവരിഷ്ടപ്പെടുന്ന കാര്യം. ഖദ് ബദത്തിൽ ബഗ്ദാഉ മിൻ അഫ്വാഹിഹിം, ഇവിടെ അല്ലാഹു തആല പറയാണ് അവരുടെ നാവ് കൊണ്ട് വായ കൊണ്ട് അവർ പറഞ്ഞിട്ട് തന്നെ അവരുടെ ഇസ്ലാമിനോടുള്ള മുസ്ലിമീങ്ങളോടുള്ള വിദ്വേഷം അവിടെ വ്യക്തമായിട്ടുണ്ട്. വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, ഉള്ളുകൾ അറിയുന്ന ഒരാളുടെ നെഞ്ചിൽ എന്താണ് ഒളിപ്പിച്ചിട്ടുള്ളത് എന്നറിയുന്ന അള്ളാഹു തആല അറിയിക്കുകയാണ്, അവരുടെ ഉള്ളിൽ അവർ ഒളിപ്പിച്ചിട്ടുള്ളത് അതിനേക്കാൾ വലുതാണ്. അവർ പുറത്ത് പറഞ്ഞിട്ട് തന്നെ പലതരത്തിലുള്ള അകൽച്ചയും വിദ്വേഷവും പകയുമെല്ലാം മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടുള്ളത് വ്യക്തമാണ്. എന്നാൽ അവരുടെ ഉള്ളിലുള്ളത് അതിനേക്കാൾ വലുതാണ് എന്ന് അള്ളാഹു തആല ആയത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുഅ്മിനീങ്ങൾക്കും അറിയിച്ചു കൊടുക്കുകയാണ്. അപ്പോ അവരോടുള്ള ആ പഴയ സ്നേഹബന്ധം വെച്ചുകൊണ്ട് രഹസ്യങ്ങൾ കൈമാറുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ് എങ്കിൽ ആ ജൂതന്മാരോടും മുനാഫിക്കുകളോടും ആ നിലയിൽ നിന്നാൽ അതിന്റെ അപകടം നിങ്ങൾക്കുണ്ടാവും എന്ന് അള്ളാഹു തആല വ്യക്തമാക്കി കൊടുത്തു. എന്ന് അള്ളാഹു പറയാണ്, ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാത്ത്, അള്ളാഹു നാമിതാ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ്, നമുക്ക് ആ കാര്യങ്ങൾ വ്യക്തമാക്കി തരികയാണ് എന്ന് അള്ളാഹു തആല പറയാണ്. എന്നിട്ട് അവസാനം അവസാനിപ്പിക്കുകയാണ്, ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധിയുള്ളവരായി അത് മനസ്സിലാക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാം. പലപ്പോഴും ഈ ഒരു കാര്യം ഇസ്ലാമിന്റെയും തൗഹീദിന്റെയും അടിസ്ഥാനമായിട്ടുള്ള ആരോട് സ്നേഹബന്ധം വെക്കണം, ആരെ ഉറ്റമിത്രമാക്കണം, അതായത് ഒരിക്കലും ഇസ്ലാമിന് പുറത്തുള്ള ഒരാളോടും അനീതി കാണിക്കണം എന്നല്ല, അവരെ ആക്രമിക്കണം എന്നല്ല, അവരെ ഉപദ്രവിക്കണം എന്നല്ല, ഭൗതികമായ കാര്യങ്ങൾ അവരെ സഹായിക്കണ്ടെന്നല്ല, അതൊന്നുമല്ല അവിടെ ഉദ്ദേശം. പക്ഷേ ഇസ്ലാമിന്റെ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിട്ട്, അവരുടെ അടുത്ത ഒരു ബന്ധമുള്ള ആളായിട്ട് ഒരാളെ വെക്കാൻ പാടില്ല. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ഹിറ എന്ന പ്രദേശം വിജയിച്ചടക്കി, മുസ്ലിങ്ങളുടെ കീഴിലായി. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന അഹ്ലി കിതാബുകാർ ദിമ്മികളായി, അഥവാ ജിസിയ കൊടുത്തുകൊണ്ട്, കപ്പം കൊടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ ഭരണകൂടത്തിൽ താമസിക്കുന്ന ആളുകളായി താമസിക്കുക. അപ്പൊ ആളുകൾ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്ത് പറഞ്ഞു, ആ കൂട്ടത്തിൽ ചെറുപ്പക്കാരനുണ്ട്, നല്ല ഓർമ്മശക്തിയും നല്ല എഴുത്തറിയുന്ന ഒരാളുമാണ്, അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലിയായിട്ട് അവനെ ഏൽപ്പിക്കാന്ന് പറഞ്ഞു. ആ സമയത്ത് ഉമർ റളിയല്ലാഹു പറഞ്ഞ മറുപടി, ഞാൻ അങ്ങനെ ചെയ്താൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ബിത്താനത്തിനെ സ്വീകരിച്ച പോലെയാകും. ഇതുപോലെ രഹസ്യങ്ങൾ, ഇസ്ലാമിന്റെ ഭരണകൂടത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്ന ഒരാളായി അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുത്ത പോലെയാകും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ മുസ്ലിമീങ്ങളുടെ കാര്യങ്ങളിൽ ആ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും ഇതുപോലെയുള്ള അത് കിതാബോ മുനാഫിഖീങ്ങളോ കുഫ്ർ വെച്ച് നടക്കുന്ന ആളുകളോ അവർ ഉണ്ടാകാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല വ്യക്തമാക്കുകയാണ്. ഇൻ കുൻതും തഅഖിലൂൻ. അള്ളാഹു ആയത്ത് അവസാനിപ്പിച്ച അങ്ങനെയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ആ കാര്യം വ്യക്തമാക്കുകയാണ്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.